പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയം നിങ്ങളുമായി ദൈവവചനം പങ്കിടുവാൻ കിട്ടിയ അവസരത്തിനെ നന്ദിയോടെ ഓർക്കുന്നു. ഇന്ന് നാം അല്പസമയം ദൈവവചനം പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് റോമാലേഖനം 11-ാം അധ്യായം 26-ാം വാക്യം.
ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും. വിടുവിക്കുന്നവൻ സീയോനിൽ നിന്ന് വരും, അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും.
സ്വർഗീയ പിതാവേ, ഈ സന്ദർഭത്തിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് വചനത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ തിരുവചനം പ്രഖ്യാപിക്കുമ്പോൾ ലോക ജനതകളിൽ എല്ലാം ഒരു വലിയ വിടുതലായി മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങളെ മാറ്റും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നാം ഇവിടെ വായിക്കപ്പെട്ട തിരുവചനം വിശുദ്ധ റോമാലേഖനം 11-ാം അധ്യായം 26-ാം വാക്യത്തിൽ രണ്ടാമത്തെ ഭാഗത്ത് ഇപ്രകാരം പറയുന്നു: വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും, യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്തയെന്ന് പറയുന്നത് വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും. ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഇന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിടുതലെന്ന് പറയുന്നത്. പാപത്തിൽ നിന്നുള്ള വിടുതൽ ആഗ്രഹിക്കുന്നവരുണ്ട്, ശാപത്തിൽ നിന്ന് വിടുതൽ ആഗ്രഹിക്കുന്നവരുണ്ട്, വലിയ പ്രതിബന്ധങ്ങളുടെ നടുവിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇങ്ങനെ നിരവധി അനവധി വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന തലത്തിൽ നിന്ന് ഒരു വിടുതലിന് വേണ്ടി കേഴുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ തിരുവചനം ഈ നിലയിൽ ഓർമ്മിപ്പിക്കുന്നത്. ആ വചനത്തിലൂടെ പറഞ്ഞാൽ സിയോനിൽ നിന്ന് വരുന്ന ഒരുവൻ നിങ്ങളെ വിടുവിക്കും.
വിശുദ്ധ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, സിയോൻ എന്ന് പറയുന്നത് ഭൂമിയിലെ ഒരു സ്ഥലമാണ്. യെരൂശലേമിനോടനുബന്ധിച്ച് സിയോൻ എന്നുള്ള പദം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സ്വർഗീയ സിയോനുമുണ്ട്. അപ്പോൾ സിയോൻ നിവാസികളെ നോക്കി പ്രവാചക പുസ്തകത്തിലും പറയുന്നുണ്ട്, സിയോനെ ഉണരുക ഉണരുക എന്നുള്ള പദം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സിയോനിൽ നിന്ന് വരുന്ന ഒരുവനെയാണ് വിടുവിക്കുന്നവൻ എന്ന തലത്തിൽ അർത്ഥമാക്കുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ സ്വർഗീയ സിയോനിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നിട്ടുള്ള അല്ലെങ്കിൽ വരുന്ന ഒരു ദൈവത്തെയാണ് ഇപ്പോൾ ഞാൻ ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. വിടുവിക്കുന്നവൻ വിടുവിക്കുവാൻ ശക്തനാണ്. പഴയ നിയമ വേദഭാഗത്ത് ഇപ്രകാരം പറയുന്നു, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ഒരുവനും കഴിയത്തില്ല, അല്ലെങ്കിൽ പിടിച്ചു പറിക്കുവാൻ ആർക്കും കഴിയത്തില്ല. ദൈവത്തിൻ്റെ കരത്തിൽ നിന്ന് ഒരുവനെ വഴുതി മാറ്റിക്കുവാനോ പിടിച്ചെടുക്കുവാനോ ഒരു പിശാചിനും കഴിയുകയില്ല. അപ്പം നമ്മുടെ ചിന്തയെന്ന് പറയുന്നത് വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും. വിടുതലിനായി കേഴുന്ന ഏതൊരു മകനെയോ മകളെയോ അവരഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയുടെ നടുവിൽ നിന്ന് അവരെ സഹായിക്കുവാൻ ഈ ലോകത്തിൽ ആരുമില്ലെങ്കിലും ആമേൻ വിടുവിക്കുവാൻ കഴിവുള്ള ഒരുവനെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനോടനുബന്ധിച്ച് മറ്റൊരു തിരുവചനം കൂടി ഞാൻ ഓർമ്മിപ്പിച്ച് മുന്നോട്ട് പോകാം. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു,
പള്ളിപ്രമാണികളിൽ യായീറോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ട് കാൽക്കൽ വീണ്, എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്ക എന്ന് പറഞ്ഞു.
വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും എന്നുള്ള പദത്തെ ആസ്പദമാക്കിയാണ് ഞാൻ ഈ വചനം നിങ്ങളുമായി പങ്കിടുന്നത്. വിടുതലിനായി കേഴുന്ന നിരവധി അനവധി വ്യക്തികളെ സമൂഹത്തിൽ കാണുന്നുണ്ടെങ്കിലും ഇവിടെ ഇതാ പള്ളിപ്രമാണിയുടെ മകൾ ശാരീരികമായി അനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ അവൾക്ക് വിടുതലിനായി യേശുവിൻ്റെ സാന്നിധ്യം അവിടെ കടന്നു ചെല്ലുന്നതായി നാം കാണുന്നു.
മറ്റൊരവസരത്തിൽ നാം കാണുന്നത് ഇങ്ങനെയാണ്. 12 സംവത്സരമായി ജീവിതത്തിൽ രക്തസ്രവമുള്ള ഒരു സ്ത്രീ യേശുവിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞവൾ സ്വന്തം ഗൃഹത്തിൽ നിന്ന് അവളുടെ വിശ്വാസമനുസരിച്ച് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അവൾ മുൻപോട്ട് പോയി. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദീർഘവർഷങ്ങളായി ഹോസ്പിറ്റലുകളിൽ മാറി മാറി ചികിത്സിച്ചിട്ടും ഒട്ടും ഭേദമാകാതെ നിരാശയായി കഴിഞ്ഞ ആ സ്ത്രീയുടെ അവസ്ഥ നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. രക്തബന്ധങ്ങൾ, ബന്ധുമിത്രാദികളെല്ലാം അവസാനം വരെയും അവളെ പരിരക്ഷിക്കുവാൻ, ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനുള്ള ശ്രമകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ 12 സംവത്സരമായിട്ടും അവയെല്ലാം ഫലശൂന്യമായി മാറുകയാണ്. അവസാനമായി ഡോക്ടർ ഇപ്രകാരം പറഞ്ഞു, ഇനിയും വിടുതലില്ല, ഇനിയും ഞങ്ങളെക്കൊണ്ട് കഴിയില്ല, ഞങ്ങൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചികിത്സ ഞങ്ങൾ ചെയ്തു. ആ ഒരു പ്രത്യേകത നാം മനസ്സിലാക്കുമ്പോൾ ആ വീട്ടുകാരുടെ ധനങ്ങൾ, സമ്പത്തുകൾ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ ധനികയായ ഒരു സ്ത്രീ ആയിരുന്നെങ്കിലും അവൾക്കുള്ളതെല്ലാം വിറ്റ് ഡോക്ടേഴ്സിന് കൊടുത്തു എന്നാണ് ശുദ്ധ ബൈബിൾ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കൊടുത്താലും എത്ര പണം കൊടുത്താലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിടുതൽ. ശരീരത്തിൻ്റെ ഒരു വിടുതലും മാനസികമായ തലത്തിലൊരു വിടുതലും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവിത വിഷയത്തിൻ്റെ നടുവിൽ നിന്ന് ഒരു വിടുതലിന് വേണ്ടി ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ആരെനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നോ, ആരെനിക്ക് വേണ്ടി ഇറങ്ങുമെന്നോ, ആരെനിക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റുമെന്നോ ചിന്തകൾ വചനം പറയുന്നത് പോലെ നമ്മുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്താഗതികൾ ധാരാളമുണ്ടെങ്കിലും ഇന്ന് ഞാൻ ഈ വചനം ഇവിടെ ഓർമ്മിപ്പിക്കുമ്പോൾ അവളുടെ സ്വന്തം കുടുംബത്തിൻ്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടുപോയി. 12 സംവത്സരമായി അവളുടെ മുതലുകളെല്ലാം നഷ്ടപ്പെട്ടത് അതിൻ്റെ പേരിലാണ്. എൻ്റെ രോഗത്തിൻ്റെ പേരിൽ എനിക്കുണ്ടായിരുന്ന കിടപ്പാടം എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്കുണ്ടായിരുന്ന ആരോഗ്യം എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്കുണ്ടായിരുന്ന സഹകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. എന്തിൻ്റെ പേരിൽ? ഒരു നിത്യ രോഗിയായി ഞാൻ മാറിയതിൻ്റെ പേരിൽ. ആമേൻ, സകലതും നഷ്ടപ്പെട്ടവളായി. അവസാനം ഡോക്ടേഴ്സ് പോലും കൈവിട്ടു, ഇനിയും ഞങ്ങളെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു.
എന്നെ കേൾക്കുന്ന രോഗികളായ പ്രിയപ്പെട്ടവരോടും ഞാൻ ഈ വാക്ക് നന്നായി ഓർമ്മിപ്പിക്കുകയാണ്. എത്ര വലിയ രോഗത്തിൻ്റെ പിടിയിലാണ് അമർന്നു കിടക്കുന്നതെങ്കിലും വിടുവിക്കുന്നവനായ ഒരു യേശു ഇന്ന് നിന്നെ തേടി വരികയാണ്. ആമേൻ. പുറത്തു പറയുവാൻ കഴിയാത്ത ജീവിത വിഷയങ്ങളിലൂടെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, ഇന്ന് ആശയറ്റുപോയ നിന്റെ ജീവിതത്തെ ആശയിലേക്കും പ്രത്യാശയിലേക്കും കൊണ്ടുവരുവാൻ ഇന്നെൻ്റെ യേശു ക്രിസ്തുവിന് കഴിയും മകളെ. ജീസസ്. സകലരാലും കൈവിടപ്പെട്ടവൾ, എല്ലാവരാലും ഒറ്റപ്പെട്ടു പോയെന്ന് ചിന്ത വന്നവൾ, നോക്കുക, ഇപ്പോൾ ഡോക്ടേഴ്സ് തള്ളിയതിൻ്റെ പേരിൽ ഒരു റൂമിൽ അടയ്ക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ന്യായപ്രമാണ നിയമമനുസരിച്ച് ഇങ്ങനെയുള്ള ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം പുറത്തു പോകുവാൻ യാതൊരു സാധ്യതകളുമില്ല, അനുവദനീയമല്ല. അങ്ങനെ നാളുകളായി വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആ റൂമിനകത്ത് കിടന്നപ്പോഴാണ് ആ വഴിയായി പുരുഷാരവും യേശുവും കടന്നു വരുന്ന ശബ്ദകോലാഹലങ്ങൾ കേട്ടു. ശിഷ്യന്മാരുടെ പുരുഷാരത്തിൻ്റെ ശബ്ദം ആരവാരവം മുഴങ്ങിക്കേട്ടപ്പോൾ അകത്ത് കിടക്കുന്ന ആ സ്ത്രീ അത് തിരിച്ചറിഞ്ഞിട്ട് ചോദിക്കുന്നു, എന്താണ് ആ ശബ്ദം, ആരാണ് എന്ന് ചോദിച്ചറിഞ്ഞത് നസറേനാകുന്ന യേശു ആ വഴിയെ വരുന്നു. ഈ വസ്തുത അവൾ തിരിച്ചറിഞ്ഞപ്പോൾ തൻ്റെ രോഗത്തിൻ്റെ നിലവാരം മറന്നു. താൻ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ള അവസ്ഥ താൻ മറന്നു. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ വന്ന ഒരു തീരുമാനം, ഒരാഗ്രഹമെന്ന് പറയുന്നത് മറ്റാരേക്കാളും വ്യത്യസ്തമായി അവൾ ഇപ്രകാരം ചിന്തിച്ചു: ഇന്നലകളിൽ ഡോക്ടേഴ്സിൻ്റെ അടുക്കൽ ഈ 12 സംവത്സരമായി ഞാൻ പോയിട്ടും എനിക്ക് ലഭിക്കാത്തൊരു വിടുതൽ എൻ്റെ യേശുവിലൂടെ എനിക്ക് ലഭിക്കുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം അകത്തളത്തിൽ ഉദിച്ചുയർന്നു. ആശയറ്റ് കിടക്കുന്ന പ്രിയപ്പെട്ടവരെ, ആരും എന്നെ വിടുവിക്കുവാനില്ലല്ലോ, ആരും എന്നെ സഹായിപ്പാനില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടായിട്ട് പറയട്ടെ, നിങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന നസറേനാകുന്ന യേശു നിന്റെ വഴിയായി, ആ വഴിയായി ഇതാ വരികയാണ്. ഒരുപക്ഷെ പല നാളുകളായി നീ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാകാം, ആരെങ്കിലും എൻ്റെ വീട് വഴിയൊന്ന് വന്നിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു കർത്താവിൻ്റെ അഭിഷിക്തൻ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് വരെ ചിന്തിച്ച നിമിഷങ്ങളുണ്ടായിരിക്കാം. ആ നാളുകളിൽ ആരും വന്നില്ല എങ്കിൽ ഇന്നിതാ നസറേനാകുന്ന യേശു നിന്റെ കുടുംബത്തെ ആസ്പദമാക്കി നിന്റെ വഴിയായി വരികയാ. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി എന്ന പോലെ ഇതാ ആമേൻ യേശു ആ വഴിയേ വരികയാണ്. അതവൾ തിരിച്ചറിഞ്ഞു.
ഇപ്പോൾ മറ്റാരോടും ഒന്നും പറയാതെ ആ സ്ത്രീ എന്ത് ചെയ്യുന്നറിയാമോ? സ്വന്തം ആ റൂം വിട്ട് അവളും നടക്കാൻ തുടങ്ങി. അവളുടെ ഉള്ളിലെ പ്രത്യാശയെന്ന് പറയുന്നത്, വിശ്വാസമെന്ന് പറയുന്നത്, എനിക്ക് ഇന്നലകളിൽ കിട്ടാത്തതൊന്ന് എനിക്കെൻ്റെ യേശുവിൽ കിട്ടുമെന്ന് അവൾക്ക് ബോധ്യമായി. അവൾ ഇന്നലകളിൽ യേശു സൗഖ്യമാക്കുന്നവളെന്ന് കേട്ടിട്ടുണ്ടാകാം, മരിച്ചവരെ ആമേൻ ജീവിപ്പിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടാകാം. എന്നാൽ അതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് ആരും പറയാതെ അവൾ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നുപോയത്. വഴിമധ്യേയുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത്, ഞാൻ മുൻപ് ഓർമ്മിപ്പിച്ചു, ന്യായപ്രമാണം ആമേൻ അതിനെ അനുവദിക്കുന്നില്ല. അപ്പം നിയമത്തെ പോലും അതിലംഘിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇതറിഞ്ഞാൽ കടുത്ത ശിക്ഷയുണ്ടാകാം, പാളയത്തിന് പുറത്ത് കിടക്കേണ്ടയാളാണ് ഞാനെന്നുള്ളത് അവൾക്കറിയാമെങ്കിലും യേശുവിലുള്ള വിശ്വാസം അവളിലേക്ക് അങ്കുരിച്ച് കഴിഞ്ഞപ്പോൾ നിയമത്തിൻ്റെ എല്ലാ സാധ്യതകളെയും ആമെ തള്ളിയിട്ട് എന്തു വന്നാലും വേണ്ടിയില്ല, ഞാൻ എൻ്റെ യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലും, യേശുവിൻ്റെ പിന്നാലെ നടന്നു ചെന്ന് വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് വിടുതലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൾ മുൻപോട്ട് നടക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, ആമേൻ, ഈ ഒരു വിശ്വാസം അവളുടേതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിങ്ങളായിരിക്കുന്ന ഏത് സാഹചര്യത്തിലായിരുന്നാലും ഏത് റൂമിനകത്തായിരുന്നാലും കിടക്കയിലാണോ നിങ്ങൾ വിശ്വസിക്കുക, എൻ്റെ യേശു വിടുവിക്കുന്നവനായി ഇന്ന് നിന്റെ സമീപത്തേക്ക് വരാൻ പോകുകയാ. ആമേൻ. നിന്റെ വഴിയായി ഇതാ ഇപ്പോൾ യേശു കടന്നു വരുമ്പോൾ അവൾക്കൊരു കാര്യം മനസ്സിലായി, ഏറിയ നാളുകളായി എൻ്റെ മനസ്സിൻ്റെ പ്രാർത്ഥനയുടെ പിൻപിലാണ് യേശു ആ വഴിയായി കടന്നു വരുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഇതാ അവൾ വിശ്വാസത്താൽ അവൾ നടന്നു ചെന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലൊന്ന് തൊട്ടു. സാഹചര്യം എത്ര പ്രതികൂലമാണെങ്കിലും കുഞ്ഞൊരു വിടുതൽ നിനക്ക് ആവശ്യമാണോ? ആരെല്ലാം നിന്നെ തടയുവാൻ ശ്രമിച്ചാലും, ആരെല്ലാം ആമേ നിന്നെ മാറ്റി നിർത്തുവാൻ ശ്രമിച്ചാലും, ഈ രോഗം നിമിത്തം നിന്നെ സമൂഹത്തിൽ മാറ്റപ്പെടുത്തി, അതായത് ഒറ്റപ്പെടുത്തി നിർത്തേണ്ട സാഹചര്യങ്ങളാണ്. എന്നാൽ ഇതിനെയെല്ലാം അവൾ മുൻ കണ്ടുകൊണ്ടാണ് ആമേൻ ഇതിനെയെല്ലാം ആമേൻ അവൾ കീഴടക്കിക്കൊണ്ട് എന്തും വരട്ടെ ഏതും വരട്ടെ, എൻ്റെ യേശുവിലൂടെയുള്ള ഒരു വലിയ വിടുതൽ ഇതാ ഞാൻ വിശ്വാസത്താൽ കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുൻപോട്ട് നടക്കുവാനിടയായി. എൻ്റെ മനസ്സിലെപ്പോൾ വിശ്വാസത്തിൻ്റെ തലം കുറിക്കപ്പെട്ടോ ആ നിമിഷം മുതൽ അതിലേക്കുള്ള യാത്ര ആവശ്യമാണ്.
നാളെയാകട്ടെ, മറ്റന്നാളാകട്ടെ, മറ്റൊരവസരത്തിലാകട്ടെ, യേശുവിലേക്ക് വരാമെന്ന് പറഞ്ഞു കുഞ്ഞെ, നിന്റെ സമയം കളയരുത്. മാതാവേ, പിതാവേ, സഹോദരങ്ങളെ, നിന്റെ സമയം വേസ്റ്റാക്കി കളയരുത്. ഇതാണ് രക്ഷാദിവസം, ഇതാണ് സുപ്രസാദ കാലം. ഇന്ന് എന്നുള്ളത് നിനക്കുള്ളതാണ്, നാളെ എന്നുള്ളത് നിനക്കുള്ളതല്ല. അതുകൊണ്ട് ഇന്ന് എന്നുള്ള ദിവസത്തിൽ നിന്റെ രക്ഷ നിനക്കുറപ്പാക്കുക, നിന്റെ വിടുതൽ നിനക്കുറപ്പാക്കുക. യേശുവിലൂടെയുള്ള വിടുതൽ വിശ്വാസ മണ്ഡലത്തിൽ കാണുവാൻ തയ്യാറാകെ. ഹല്ലേലൂയ. അങ്ങനെ വിശ്വാസത്താൽ പുറകിലൂടെ നടന്നു ചെന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. ക്ഷണത്തിൽ യേശു നിന്നു. ഇന്ന് എത്ര ദ്രുതഗതിയിൽ കടന്നു പോകുന്ന യേശുവായിരുന്നാലും ആവശ്യബോധത്തോടു കൂടെ ആര് ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുമോ അവർക്ക് വേണ്ടി കർത്താവ് അവിടെ നിൽക്കാൻ പോവുകയാണ്. പുരുഷാരവും ശിഷ്യന്മാരും ഒക്കെ ഈ പെരുവഴിയിലൂടെ നടന്നു പോകുമ്പോൾ ആമേൻ തമ്മിൽ തമ്മിൽ മുട്ടി ഉരുമിയും ദ്രുതഗതിയിൽ മുൻപോട്ട് പോകുന്ന ഈ യാത്രയിൽ യേശു പെട്ടെന്ന് നിന്നിട്ട് ചോദിക്കുന്നു, എന്നെ ആരാണ് തൊട്ടത്? സ്തോത്രം. ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നു, ഗുരു, അങ്ങെന്താണ് ഈ പറയുന്നത്? ഞങ്ങളെല്ലാവരും അങ്ങയെ തൊട്ടും ഉരുമിയും ഒക്കെയല്ലേ നടക്കുന്നത്, പിന്നെ എന്താണ് ഈ ചോദ്യം? അല്ല, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിയുന്നു. എല്ലാവരിലേക്കും ഈ ഒരു സംരംഭം നടന്നിട്ടില്ല. എന്നാൽ ഓർമ്മിപ്പിക്കട്ടെ, അവളുടെ വിശ്വാസം യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് വിടുതലുണ്ടെന്ന് അവൾ വിശ്വാസത്താലാണ് അവൾ അവിടേക്ക് ചെന്നത്. ഇതുപോലെ നിങ്ങളുടെ ഉള്ളത്തിലെ വിശ്വാസം ആ ലെവലിലേക്ക് നിങ്ങളെ നടത്തുന്നുവെങ്കിൽ നോക്കുക, ആ വിശ്വാസം പ്രകടമാക്കിയപ്പോൾ യേശു നിന്നു. നമുക്കറിയാം, നമ്മുടെ വസ്ത്രത്തിൽ ആരെങ്കിലും തൊട്ടാൽ നാം ഒരിക്കലും അത് തിരിച്ചറിയത്തില്ല. നിസ്സാരമായ വസ്ത്രത്തിൻ്റെ അഗ്രത്തിലെ തൊങ്ങൽ നൂലാണ്, അതിലൊന്ന് തൊട്ടാൽ ആരും തിരിച്ചറിയത്തില്ല. പക്ഷേ യേശു പറയുന്നു, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിയുന്നു, എൻ്റെ വസ്ത്രത്തിൽ ആരോ തൊട്ടു എന്ന്. അപ്പൊ ശിഷ്യന്മാരുടെ ചോദ്യത്തിന് ഇവിടെ പ്രസക്തി ഇല്ലാതാക്കിയിട്ട് ആമേൻ യേശു പറയുകയാണ്, എന്നെ ആരോ ആവശ്യബോധത്തോടു കൂടെ തൊട്ടിട്ടുണ്ട്.
കർത്താവേ കർത്താവേ എന്ന് ധാരാളം ആളുകൾ വിളിക്കുന്നുണ്ട്. ഒരുപക്ഷെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കർത്താവേ കർത്താവേ എന്നെ വിടുവിക്കണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് വിളിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ വചനം വെച്ച് ഞാൻ നിങ്ങളോട് പറയട്ടെ, ആവശ്യബോധത്തോടുകൂടെ ആര് കർത്താവിനെ തൊടും, ആര് കർത്താവിൻ്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലും, അങ്ങനെയുള്ളവർക്കാണ് ഇന്ന് പകൽ ആ വിടുതൽ നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. ആമേൻ. ആ വചനം നാം വായിച്ചത് ഇങ്ങനെയാണല്ലോ, വിടുവിക്കുന്നവൻ സീയോനിൽ നിന്ന് വരും. സ്തോത്രം. ആ വിടുതൽ അവൾ അനുഭവിച്ച് അവിടെ ആരും അറിയാതെ നിൽക്കുമ്പോൾ യേശു ചുറ്റും തിരിഞ്ഞു നോക്കി. യേശു തിരിഞ്ഞു നോക്കുന്നത് അവൾ കണ്ടിട്ട് അവൾക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ യേശുവിൻ്റെ മുൻപിൽ മറഞ്ഞിരിക്കുന്നില്ല. അതുകൊണ്ട് സ്വയം അവൾ തന്നെ തന്നെ ദൈവം മുൻപാകെ സമർപ്പിച്ചു. ഞാനാണ് അങ്ങയെ തൊട്ടതെന്ന് ബോധ്യമായി. അതേ കർത്താവ് അവൾ പറയുകയാണ്, ഞാനാണ് അങ്ങയെ തൊട്ടതെന്ന് പറഞ്ഞ് അങ്ങയുടെ പാദപീഠത്തിൽ വീഴുവാൻ തുടങ്ങി. യേശു അവളോട് പറയുകയാണ്, മകളെ, ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്ക എന്ന് യേശു അവളോട് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഞാൻ പറഞ്ഞ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ദീർഘവർഷങ്ങളായി ബ്ലീഡിങ്ങായി അവളുടെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. വിശുദ്ധ വചനത്തിൽ പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഒരുവൻ്റെ ജീവൻ അടങ്ങിയിരിക്കുന്നത് അവൻ്റെ രക്തത്തിലാണ്. അപ്പോൾ ഈ 12 സംവത്സരമായി ആ ജീവൻ നഷ്ടപ്പെട്ട് കുറേശ്ശെ കുറേശ്ശെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ഇനിയും അധികം ആയുസില്ല എന്ന് ഡോക്ടേഴ്സും പറഞ്ഞ സ്ഥാനത്ത് ഇപ്പോൾ അവളുടെ ജീവിതത്തിലെ പ്രത്യാശ ജീവനിലേക്ക്, നിത്യജീവനിലേക്കുള്ള ഒരു പാതയായി വെട്ടിത്തുറക്കുവാൻ അവൾ തന്നെ തുനിഞ്ഞു. ഒന്നുകൂടി ഞാനത് ഓർമ്മിപ്പിക്കാം. യേശു അവളോട് പറഞ്ഞു, ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്ക. ഈ 12 സംവത്സരവും നിന്റെ ജീവിതത്തിൽ നിന്നെ നിത്യ രോഗിയാക്കി മാറ്റിയ രംഗം എന്താണെന്ന് ഇതുവരെ ഡോക്ടേഴ്സിന് മനസ്സിലാക്കുവാൻ കഴിയാതെ പോയത് എങ്ങനെ? ഇത് പിശാച് കൊണ്ടുവന്ന രോഗമാണ്. ഇത് പിശാചിനാൽ ഉരുവാക്കപ്പെട്ട രോഗമാണ്. അതുകൊണ്ട് ബ്ലീഡിംഗ് ഉള്ള എല്ലാ ആളുകളും ചിന്തിക്കരുത്, ആമേൻ, ഇത് പിശാച് കൊണ്ടുവന്നതാണെന്ന് പറയരുത്. വിശുദ്ധ വചനത്തിൽ ഈ ഒരു രോഗം ഇപ്പോൾ ഈ സ്ത്രീക്കുണ്ടായ വസ്തുത മാത്രമാണ് അതിനകത്ത് ഞാൻ എടുത്തു പറയുന്നത്. അവളോട് പറഞ്ഞു, ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക. അപ്പോൾ ഈ 12 സംവത്സരമായി അവളുടെ ജീവിതത്തിൽ ഈ ബാധ ഒളിഞ്ഞും മറഞ്ഞും അവളിൽ പോരാടി അവളെ നിത്യരോഗിയാക്കിയത് ഈ പിശാചായിരുന്നു. ഇതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത സഹോദരങ്ങളെ, നിങ്ങൾ ഒരുപക്ഷെ വിട്ടുമാറാത്ത രോഗിയായിരിക്കാം. പലവട്ടം ഹോസ്പിറ്റലിൽ കടന്നു പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ രോഗമില്ല, വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ രോഗിയാകുന്നു. ഇതൊന്നോ രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുന്നെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, ഇതൊരു പ്രകൃതിദത്തമായ രോഗമല്ല, ഇത് സ്വാഭാവിക രോഗമല്ല, ഇത് പിശാച് കൊണ്ടുവന്ന രോഗമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ദൈവം മുൻപാകെ പ്രാർത്ഥിക്കാൻ തയ്യാറാണ് അയാൾ. ആമേൻ. ഏത് ആമേൻ പിശാച് ബാധിക്കപ്പെട്ട വിഷയമായിരുന്നാലും, ഏത് കഠിനമായ രോഗമായിരുന്നാലും, അത് പള്ളി പ്രമാണിയുടെ മകളുടെ വിഷയമായിരുന്നാലും, അവളുടെ വിശ്വാസത്താൽ ആ തലമുറയ്ക്കൊരു വിടുതൽ ആമേൻ ഉരുവായതുപോലെ ഈ സുറൈഫനിക്കാരത്തിയ സ്ത്രീ ആയിരുന്നാലും, ഇവിടെ 12 സംവത്സരമായി ആമേ രക്തസ്രവമുള്ള സ്ത്രീയായിരുന്നാലും അവളുടെ വിശ്വാസം അവളെ ഈ വിടുതലിലേക്ക് നയിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണ്? ആ പ്രശ്നത്തിൻ്റെ നടുവിലേക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? കർത്താവേ, എൻ്റെ വഴിയായി അങ്ങ് വരണമേ, എൻ്റെ കുഞ്ഞു മകളുടെ വിടുതൽ, ആ വിഷയത്തിൻ്റെ വിടുതലിനായി വരണമേ. എൻ്റെ കുഞ്ഞ് ആമേൻ ഭൂതോദ്രവത്താൽ ഒരുപക്ഷെ കഠിനപ്പെടുന്ന ഒരാളായിരിക്കാം. അതിൽ നിന്ന് വിടുതൽ കൊടുക്കുവാൻ ഈ ലോകത്തിലെ വൈദ്യന്മാർക്ക് കഴിയാതെ പോയേക്കാം. എന്നാൽ യേശു വിടുവിക്കുന്നവനാണ്. വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും. നിന്റെ പ്രശ്നങ്ങളെ മാറണമെങ്കിൽ ഈ യേശു നിന്റെ വീട്ടിൽ വന്നാൽ മതി, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വന്നാൽ മതി. ആമേൻ, വിടുതൽ സുനിശ്ചിതമാണെന്ന് ഉറപ്പുവരുത്തുക. വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരുവാൻ സമയമായി. Hallelujah, hallelujah. ഈ സമയം എത്ര പേരാഗ്രഹിക്കും? എത്ര പേരാഗ്രഹിക്കുന്നു, കർത്താവേ അങ്ങന്റെ ജീവിതത്തിലേക്ക് വരണമേ, അങ്ങന്റെ ആമേ ജീവിതത്തിലൊരു വിടുതൽ തന്നാൽ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി നിൽക്കുമെന്നെത്ര പേർക്ക് പറയുവാൻ കഴിയും? ആമേൻ. സാഹചര്യം നോക്കിയാൽ പുറത്തു വരുവാൻ കഴിയാത്തൊരു വ്യക്തിയാകാം. പാരമ്പര്യം നോക്കിയാൽ പുറത്തു വരുവാൻ കഴിയാത്തൊരു വ്യക്തിയായിരിക്കാം. സമൂഹം എന്നെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായേക്കാം. ഏത് പ്രതിസന്ധിയാകട്ടെ, ആമേൻ, നിനക്കൊരു വിടുതൽ ആവശ്യമാണോ കുഞ്ഞെ? നിന്റെ വിടുതലിൻ്റെ സമയമായി. മാതാവേ, പിതാവേ, നിന്റെ വിടുതലിൻ്റെ സമയമായി. സഹോദരങ്ങളെ, നിങ്ങളുടെ വിടുതലിൻ്റെ സമയമായി.
ഒരിക്കലും മാറ്റിയിട്ട് മാറുവാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണോ, ആമേ ശീലങ്ങളിലാണോ നിങ്ങൾ ഇപ്പോഴും വസിക്കുന്നത്? അതിനകത്തുനിന്നൊരു വിടുതൽ ആവശ്യമുണ്ടോ? മദ്യപാന അനുഭവത്തിൽ നിന്ന്, ലഹരിയിൽ നിന്ന് നമുക്കൊരു മുക്തി ആവശ്യമാണോ? ആമേൻ. എന്തായിരുന്നാലും യേശുവിലേക്ക് ശരണപ്പെടുക. വിടുവിക്കുന്നവൻ സീയോനിൽ നിന്ന് വരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുന്നു. പ്രിയ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
ഇത്ര നേരവും മീഡിയയിലൂടെ ഇത് കേട്ടുകൊണ്ടിരുന്ന കർത്താവിൻ്റെ പ്രിയജനമേ, നമ്മളിത് കേൾക്കുമ്പോൾ ഇന്നത്തെ വചനം ദൈവദാസൻ പറഞ്ഞ ഈ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ അറിയുന്നു, നമ്മുടെ കാര്യങ്ങൾ നോക്കുന്ന ദൈവം യഹോവ യിരെ, അവൻ കരുതിക്കൊള്ളുമെന്നാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും കരുതുന്ന മഹത്വമുള്ള ദൈവം നമുക്കുള്ളപ്പോൾ നമ്മൾ മറ്റൊരു ആളിൽ ചാരേണ്ടത് ആവശ്യമില്ല എന്ന് നാം അറിയുന്നു. അബ്രഹാമിനെ കരുതിയ ദൈവം നിങ്ങൾക്കും എനിക്കും കരുതുവാൻ ശക്തനാണ്. നാം ആ കരുതലിനെ അറിയുമെങ്കിൽ ഇന്ന് നിങ്ങൾ കേട്ട വചനം തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടതെങ്കിൽ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കായി കരുതുന്ന ദൈവം നിങ്ങളുടെ മധ്യയിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകത്തക്കവണ്ണം അവൻ പ്രവർത്തിക്കുന്നതാണ്. നമുക്ക് കണ്ണുകളെ മൂടാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുതുന്ന മഹത്വമുള്ള കർത്താവേ, നിന്നിലല്ലാതെ ഈ ലോകത്തിൽ ഞങ്ങൾക്കായി കരുതുവാൻ നീയല്ലാതെ മറ്റാരുമില്ല എന്ന് ഞങ്ങൾ ഉണരുന്നു, അറിയുന്നു കർത്താവേ. അന്ന് അബ്രഹാമിന് ആ Moriah മലയിലെ നീ കരുതിയവനായത് ഞങ്ങളറിയുന്നു. ഞങ്ങളുടെ ഈ കാര്യങ്ങളിലെല്ലാം നീ കരുതുന്നവനാണെന്ന്. കർത്താവേ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരുന്ന എത്രയോ കുടുംബങ്ങളെ ഞങ്ങൾ നിൻ്റെ തൃക്കരത്തിൽ തരുന്നു കർത്താവേ. അവരുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്ന ദൈവം, അവർ നിന്നെ പരിപൂർണമായി വിശ്വസിക്കുമ്പോൾ നീ അവർക്കായി കരുതുന്ന ദൈവമാണെന്ന് വരുന്ന നാളുകളിലെ ഞങ്ങളെല്ലാവരും ചേർന്ന് കൂടുതൽ കൂടുതലായി നിന്നെ സ്തുതിക്കുവാനും സ്തോത്രിക്കുവാനും തക്കവണ്ണം ഞങ്ങളെ എടുത്ത് പ്രയോജനപ്പെടുത്തണമേ നാഥ. ഇത് കേട്ട എല്ലാവരെയും അവരുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണം. തുടർന്നും അവർക്കായി കരുതണം. സ്തുതിയും ഘനവും സ്തോത്രവും രാജാ അങ്ങെടുത്തു കൊള്ളണം. യേശു ക്രിസ്തുവിൻ്റെ മഹാധന്യനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ.